എങ്ങനെയൊക്കെയോ നുഴഞ്ഞു കയറി മുൻനിരയിലെത്തിയ കെ സുധാകരനെ മറികടന്ന് രമേശ് ചെന്നിത്തല ഉദ്ഘാടകനെ പോലും ഇടിച്ചൊതുക്കി ക്യാമറയ്ക്ക് മുഖം നൽകിയിരിക്കുകയാണ്. അതാ കെ സിയുടെ ഇടതുവശത്തേക്കാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഇടിച്ചു കയറിയ VD സതീശന്റെ അപ്രതീക്ഷിതമായ മുന്നേറ്റവും ഫലം കണ്ടിരിക്കുന്നു. മുൻനിരയിലെത്തിയിരിക്കുന്നു, ക്യാമറയ്ക്ക് മുന്നിലെത്തിയിരിക്കുന്നു. എന്തൊക്കെയായാലും ഏറ്റവും ആദ്യം മുൻനിരയിൽ സ്ഥാനം പിടിച്ച് ജീവൻ പോയാലും അത് വിട്ടുകൊടുക്കില്ല എന്ന ശാഠ്യത്തോടെ പാറ പോലെ ഉറച്ചു നിന്ന KC അബുവാണ് ഇന്ന് സ്കോർ ചെയ്തിരിക്കുന്നത്.
തള്ളി നിന്നാൽ ഉള്ളിൽപ്പെടാം, തള്ളാതെ നിന്നാൽ തള്ളപ്പെടാം. കുഞ്ഞുണ്ണി മാഷിന് ഒരു വന്ദനം. ബിവറേജിലും കല്യാണ സദ്യക്കും പോലും കാണാൻ പറ്റാത്ത തിക്കും തിരക്കും ഉന്തും തള്ളും. ചാനലുകളിലും പത്രങ്ങളിലും ഫോട്ടോ വരണം, അതിനാണ് ഇവരുടെ ഈ അടിയാണ് പിണറായി വിജയന്റെ ഏക ആത്മവിശ്വാസം. പബ്ലിസിറ്റി ആഗ്രഹിക്കാത്ത പ്രതിപക്ഷമായി എല്ലാ കാലത്തും കേരളത്തിൽ തുടരണം എന്ന് ശപഥമെടുത്ത് ഇറങ്ങി തിരിച്ചിരിക്കുക. അതിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കാൻ ആരെക്കൊണ്ടും സാധ്യമല്ല. എല്ലാവരും നേതാക്കളാ, അണികളില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവരധികാരത്തിൽ വന്നാൽ എന്തായി തീരും ഇവിടുത്തെ അവസ്ഥ? വന്നതും നിന്നതും എല്ലാം കണക്കാ. കേരളത്തിലെ ജനങ്ങൾ ആരെയും പ്രതീക്ഷിച്ച് എന്തും പറഞ്ഞിരിക്കുമെന്ന ഐക്യ ജനാധിപത്യ മുന്നണി എന്നും പറഞ്ഞ് ഈ വക പരിപാടികൾ ആഴ്ചയിൽ 4 ദിവസവും അവതരിപ്പിക്കാൻ ഒരു മനസ്സുറപ്പ് തന്നെ വേണം. നാട്ടുകാരെ കാണാനാണെന്നും പറഞ്ഞ് ആഡംബര ബസ്സിൽ കയറി കുറെ കോടികൾ മുടിപ്പിച്ച് മതിയായിട്ട് കുറെ എണ്ണം ഒരു വശത്ത്. ഇവിടതാ ഫോട്ടോയിൽ മുഖം കാണിക്കാൻ ഉന്തിയും തള്ളിയും ആളുകളെ വെറുപ്പിച്ച് വേറെ കുറെ എണ്ണങ്ങൾ. അല്ല, ഇവരുടെയൊക്കെ വിചാരം എന്താ? നാട്ടുകാരൊക്കെ ഇവരുടെ ഈ മുഖങ്ങൾ കാണാൻ ഇങ്ങനെ അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണെന്ന്. ഈ കാണിക്കുന്ന തിരക്ക് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരാൻ കാണിച്ചെങ്കിൽ എന്തെങ്കിലും പ്രയോജനം കണ്ടേനെ. ഒന്നും വേണ്ട, ആ ദേശീയഗാനം കറക്റ്റായിട്ടൊന്ന് ചൊല്ലി പഠിക്കാൻ ഈ ആവേശം കാണിച്ചുകൂടെ? പണ്ടത്തെ കാലമൊന്നുമല്ല, ലൈവായിട്ട് ആളുകളെല്ലാം ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുക. ഓരോന്നിനെയും പിന്തള്ളി വേറെ ഓരോന്ന് വന്ന് കയറുമ്പോൾ പരസ്പരമുള്ള ആ നോട്ടത്തിൽ തന്നെ ഉണ്ട് എത്രത്തോളം സ്നേഹവും ഐക്യവും ദൃഢതയും ഒക്കെ എല്ലാത്തിനും തമ്മിലുണ്ടെന്ന്. ഒരു റിബൺ മുറിക്കുമ്പോഴുള്ള ബഹളമായി ഇത്. വാർത്താ സമ്മേളനം നടത്തുമ്പോൾ മൈക്കിനടി തെറിവിളി. കേരളം ഈ അടുത്ത കാലത്തൊന്നും രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷ ആർക്കും വേണ്ട, എല്ലാം കണക്കാ. എന്നിട്ട് ഈ കാഴ്ചവെച്ച പ്രകടനത്തിനെ ന്യായീകരിച്ചതാണ് അതിനേക്കാൾ ഭയങ്കരം.
ഒന്നാമത്തെ ചുട്ടുപൊള്ളുന്ന വെയിലാണ്, അതിഭയങ്കരമായ വെയിൽ. ഞങ്ങളൊക്കെ ആദ്യം അവിടെ ഉള്ളവരാണ്. അവരാ സമയത്ത് വരിക ചെയ്തത്.
ചൂടായതുകൊണ്ട് ചൂട് പറ്റി നിൽക്കാൻ വേണ്ടി തമ്മിൽ ഇടിച്ചതാണെന്ന് അല്ലേ? 4 മിനിറ്റ് തികച്ച് വെയിൽ കൊള്ളാൻ പറ്റാത്ത ഈ പോരാളികളെയാണോ കേരളം പ്രതീക്ഷയോടുകൂടി നോക്കേണ്ടത്?
ശോകം. പിന്നെ വേറൊരു കാര്യം കൂടി ഈ സമയത്ത് പറയണം കേട്ടോ, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഉദ്ഘാടനം അതൊക്കെ നമ്മുടെ പിണറായി തമ്പുരാൻ ആൻഡ് ടീം. ആ പരിസരത്ത് ഒരു ഈച്ച അനങ്ങണമല്ലോ. ഉന്തും തള്ളും പോയിട്ട് റിബൺ മുറിക്കുന്ന കത്രികയുടെ വായ വരെ ശബ്ദം പുറത്തു വരാതിരിക്കാൻ ഫെവിക്കോൾ കൊണ്ട് ഒട്ടിച്ചായിരിക്കും വെച്ചിരിക്കുന്നത്. ഒരിടത്ത് അടിമകളെ തെളിക്കുന്ന ഉടമകൾ, മറ്റൊരിടത്ത് ഉടമകളുടെ ഡിഗ്രി അളക്കുന്ന വേറെ കുറേ ഉടമകൾ. രണ്ടായാലും ഇവിടെ കിടന്ന് നീന്തേണ്ടത് നമ്മൾ ജനങ്ങൾ തന്നെ.